Hello എല്ലാ കൂട്ടുകാർക്കും കൃഷ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും Eid Mubarak ആശംസകൾ. വീഡിയോ എന്നാ അപ്ലോഡ് ചെയ്യാനൊന്നും അറിയില്ല, എന്തായാലും Eid മുബാറക്കിൻ്റെ വിശേഷം എല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ദേ സൗദി അറേബ്യയിലാണ് പെരുന്നാളൊക്കെ ആഘോഷിക്കുന്നത്. രാവിലെ തന്നെ ഒരു പായസം കുടിച്ചിട്ടാട്ടോ തുടങ്ങുന്നത്. ആക്ച്വലി ഇപ്പോൾ രാവിലെ എന്നല്ല, ഞാൻ രാവിലെ ഞങ്ങൾക്ക് ഏട്ടനൊക്കെ പിന്നെ ഇപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് നൈറ്റിൽ ഡ്യൂട്ടി എടുക്കും, രാവിലെ വന്ന് കിടന്നുറങ്ങും. ഇപ്പോൾ ഒരു മൂന്നര സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ വൈകുന്നേരം. ഇപ്പം എഴുന്നേറ്റ് വന്ന് അപ്പോൾ താത്ത പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരാഗ്രഹം, അപ്പോൾ ഒരു ഗ്ലാസ് പായസം എടുത്ത് കുടിച്ചതാ. ഇതാ biriyani ഇവിടെ ഉണ്ടാക്കി വെച്ച് ഗമ്മിട്ട് വെച്ചിരിക്കുക കേട്ടോ. എല്ലാവരും biriyani ഉണ്ടാക്കി വെച്ചിട്ട് കിടന്നുറങ്ങിയതാ. ഇനി അവർക്ക് ഗസ്റ്റൊക്കെ വരാനുണ്ട്. അപ്പോൾ ഗസ്റ്റൊക്കെ വന്നിട്ട് ഞങ്ങൾ പൊട്ടിച്ച് സാപ്പിടും. അപ്പോൾ കുറച്ച് കുറച്ച് ഉണ്ടാക്കുന്ന വീഡിയോസും പിന്നെ നമ്മൾ കുറച്ച് അതിൻ്റെ എന്താ പറയുക mehandi പ്രിപ്പറേഷൻസും അങ്ങനെ കുറച്ചൊക്കെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഗസ്റ്റൊക്കെ വരട്ടെ, അവരൊക്കെ വന്നിട്ട് അവരുടെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. കൃഷ്മോളും ഏട്ടനൊന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഏട്ടൻ ഇനി എഴുന്നേറ്റിട്ട് വേണം ഡ്യൂട്ടിക്ക് പോകാൻ. കൃഷ്മോൾ ഇടയ്ക്ക് ഉണരും, ഇടയ്ക്ക് ഉറങ്ങും. അങ്ങനെ ഇപ്പോൾ വീണ്ടും ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം.
പെരുന്നാളിൻ്റെ അന്ന് വെളുപ്പിനാട്ടോ ഈ mehandi ഇടുന്നത്. അതേ റൂമിൽ എല്ലാ സ്വത്തുവിൻ്റെ കയ്യിലാട്ടോ mehandi ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ അവളുടെ ഒരു ചെറിയ കൈയല്ലേ, അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഒന്ന് എന്താ mehandi ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു കയ്യിൽ നിറച്ചിട്ടതിന് ശേഷം ദേ മറ്റേ കയ്യിലൊക്കെ ഇടുക കേട്ടോ. അവൾക്ക് ഒരുപാട് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൃഷ്മോൾ ഉണർന്നിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് പിന്നെ അപ്പോൾ ദേ ഞങ്ങൾ മൈലാഞ്ചി ഇടുന്നതിൻ്റെ ഇടയിൽ തന്നെ താത്ത ദേ ഉള്ളിയൊക്കെ നന്നാക്കി വെക്കുന്നുണ്ട് biriyani ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ. അതിൻ്റെ സവാളയൊക്കെ നന്നാക്കി വെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. താത്ത ദേ biriyani ക്ക് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാക്കി വെക്കുക കേട്ടോ. താത്തയും താത്താൻ്റെ ഹസ്ബൻഡ് അതായത് ജാഫ്രാക്കയും കൂടെ കേട്ടോ biriyani ഉണ്ടാക്കുന്നത്. അപ്പോൾ കാക്ക ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടില്ല. അപ്പോൾ കാക്ക എത്തുമ്പോഴേക്കും എല്ലാം റെഡിയാക്കി വെക്കുക കേട്ടോ.
ഇത് മതി തൽക്കാലം, ഇത് മതി തൽക്കാലം.
ഉം. കുഞ്ഞിക്ക് ചിക്കൻ മേടിച്ചു കൊടുത്താൽ മതിയായിരുന്നു.
അങ്ങനെ ദേ ജാഫറാക്കൊക്കെ വന്നതിന് ശേഷം താത്തയും കാക്കയും കൂടെ ദേ ബിരിയാണീൻ്റെ പണിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അടുപ്പത്ത് ദേ ചോറ് വേവിക്കാൻ വേണ്ടിയിട്ട് അരിയിട്ടിട്ടുണ്ട്. അപ്പുറത്ത് ദേ മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബിരിയാണിയൊക്കെ റെഡിയായതിന് ശേഷം ദേ ഞങ്ങളെല്ലാവരും കുളിച്ച് ഫ്രഷായി പോയി കിടന്നുറങ്ങിട്ടോ. പിന്നെ ദേ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ താത്ത പായസം ഉണ്ടാക്കി കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തതാട്ടോ വീഡിയോ. അന്ന് വൈകുന്നേരം കേട്ടോ ഞങ്ങൾ എഴുന്നേറ്റത്. അപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റപ്പോഴേക്കും ദേ താത്താൻ്റെ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ദേ biriyani കഴിക്കാൻ പോവാട്ടോ. അങ്ങനെ ദേ ബിരിയാണീൻ്റെ ദമ്മൊക്കെ പൊട്ടിച്ചു. ഞങ്ങൾ ദേ എല്ലാവരും biriyani കഴിക്കാൻ റെഡിയായിട്ട് നിൽക്കുക കേട്ടോ. താത്താൻ്റെ ആങ്ങള സൗദി തന്നെ കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് പെരുന്നാളായതുകൊണ്ട് ഞങ്ങൾക്ക് ഗസ്റ്റായിട്ട് വന്നതാട്ടോ. കാക്ക ഇടയ്ക്കിടയ്ക്ക് വരുന്ന വരാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ പരിചയക്കേടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ biriyani കഴിക്കാൻ <laughs> ആരംഭിക്കുക കേട്ടോ.
കുട്ടാപ്പി കുട്ടാപ്പിയോട് മുതിർന്ന
അപ്പടീന്
പായസം ഒരുക്കായില്ല ഒരടങ്ങാറ്. പായസം കൊടുക്കാനപ്പോ
ഇവിടെ ശരിക്ക് ഒരു ഫാമിലിയും കൂടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്ന് ഫാമിലിയാണ് ഇവിടെ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നത്. അപ്പോൾ ദേ പെരുന്നാളായതുകൊണ്ട് തന്നെ അവർ ഇന്ന് അവരെ ഏട്ടൻ്റെ വീട്ടിലേക്കാട്ടോ പോയത്. അവിടെ അവരുടെ എല്ലാ റിലേറ്റീവ്സും ഉണ്ട് പറഞ്ഞപ്പോൾ അവിടെ വെച്ചിട്ടാട്ടോ അവർ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടെ ബിരിയാണിയൊക്കെ കഴിച്ച് ഇതാവുക കേട്ടോ. അപ്പോൾ അഗിയേട്ടൻ ദേ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. ഏട്ടൻ വന്നപ്പോൾ ഏട്ടൻ വീഡിയോ എടുത്ത് തരിക കേട്ടോ അത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കൃഷ്മോളുടെ ആദ്യത്തെ പെരുന്നാൾ ചോറാട്ടോ. ഇതിന് മുന്നേ ഉണ്ടായിരുന്നു. അന്ന് കൃഷ്മോൾ നല്ല ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കത് ആഘോഷിക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. രാത്രിയായപ്പോൾ ദേ താത്താൻ്റെ കുറച്ച് റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചൊക്കെ അവരെ കൂടെ ഒരു ചെറിയ കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ഒപ്പം ദേ കൃഷ്മോള് നല്ല കളിയില്ല. കൃഷ്മോളെ വാവയൊക്കെ എടുത്ത് കളിച്ചതിന് കൃഷ്മോള് അത് മേടിക്കാൻ വേണ്ടി വാശി പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ഉണ്ടെങ്കിൽ പിന്നെ തിരക്കണ്ട.
പൊട്ടിച്ചത്.
അങ്ങനെ പോണാണ് ഒരു പറയാലോ, ഒരു പോകും തരാൻ ഞങ്ങൾക്ക് പള്ളി എടുത്താണ് ഞങ്ങളൊക്കെ. എന്നാ പോയിരുന്നാലേ.
കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ അവരെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ വേണ്ടി നിൽക്കുക കേട്ടോ.
ആ
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ വരോണ്ടി ഒഴിവുണ്ടാവുമ്പോ.
ഈ കുട്ടീനെ വേണ്ടേ? അപ്പോൾ ഞങ്ങൾ വിരുന്നുകാരൊക്കെ പോയിട്ടോ. ദേ അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ സൗദി അറേബ്യയിലെ പെരുന്നാൾ ആഘോഷം. കൃഷ്മോളും ഇതേക്ക് ഒരുപാട് കളിച്ചതിന് ശേഷം ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബായ്.